പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. കർക്കിടക മാസത്തിൽ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുന്ന അതുപോലെ തന്നെ നമ്മുടെ തലമുടിയുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ട അത്യാവശ്യമാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും അതുപോലെ തന്നെ പുതിയ മുടി കിളിർത്ത് വരാനും മുടി കട്ടിയോടുകൂടി വളരാനും അകാലനര തടയുന്നതിനും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്. ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ നമുക്ക് യാതൊരുവിധ ചിലവുമില്ല. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ളത് തന്നെയാണ്. വേറെ ഇതൊന്നും എവിടെയും അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്, അതുപോലെ ചെമ്പരത്തിയുടെ ഇല, കുറച്ച് തുളസീൻ്റെ ഇല, പിന്നെ ഒരു കറ്റാർവാഴേൻ്റെ ലീഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഈ 4 ഇൻഗ്രീഡിയൻസും തലമുടിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വളരെ നല്ലതാണ്. അകാലനര മാറുന്നതിന് ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയിലയൊക്കെ വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴ മുടിയുടെ വളർച്ച ദ്രുതഗതിയിലാക്കുന്ന ആണ്, എല്ലാവർക്കും അറിയുന്നതാണല്ലോ കറ്റാർവാഴയുടെയും ചെമ്പരത്തിയുടെയും ഒക്കെ ഗുണങ്ങൾ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയും എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്പരത്തിപ്പൂവ് ഉപയോഗിച്ച് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ മുടിയുടെ നരച്ച മുടി കറുപ്പ് നിറത്തിലാക്കാൻ വേണ്ടിയിട്ട് ഹെയർ ഡൈ തയ്യാറാക്കുമ്പോൾ ചെമ്പരത്തിപ്പൂവ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ചെമ്പരത്തിപ്പൂവ് ഏത് വിധത്തിൽ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അത് വളരെ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ ഞാൻ കുറച്ച് തുളസിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. തുളസിയില നമ്മുടെ മുടിയുടെ വളർച്ചയെ വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നീരിറക്കം, ജലദോഷം ഇതിനൊക്കെ തടയുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെമ്പരത്തിയുടെ ഇലയാണ്. പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ താളിയായിട്ടും ഹെയർ പാക്കുകളായിട്ടുമൊക്കെ ഉപയോഗിച്ച് വന്നിട്ടുള്ളതാണ് ചെമ്പരത്തിയുടെ ഇല. നമ്മുടെ വീട്ടുമുറ്റത്തുള്ളത് കൊണ്ട് നമുക്കിതിനൊരു വലിയൊരു പ്രാധാന്യം ആരും അധികം കൊടുക്കാറില്ല. ഈ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും വളരെ നല്ലതാണ് ഇത്തരം ഹെയർ പാക്കുകൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരിക്കലും ഷാമ്പു യൂസ് ചെയ്യേണ്ട ഒരാവശ്യവും ഉണ്ടാവില്ല കേട്ടോ. അത്രയ്ക്ക് നമ്മുടെ മുടി വളരെ ക്ലീനാക്കാൻ ഈ ഒരു ഹെയർ പാക്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി അതുപോലെ കറ്റാർവാഴയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് കറ്റാർവാഴ മുറിച്ചെടുത്തിട്ട് അതൊന്ന് കുറച്ച് നേരം ഒന്ന് ചാരി വെച്ചിട്ട് അതിൻ്റെ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു ദ്രാവകമുണ്ട്, അത് നമുക്ക് ഒഴിവാക്കണം. എന്നതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലും കൂടെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പം അല്ലെങ്കിൽ ആ ഒരു മഞ്ഞ ദ്രാവകം പോയ്സണാണ്, അതിന് പലർക്കും അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ തൊലി ചെത്തിയെടുത്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫ്ലഷ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നമുക്കിതുപോലെ എടുക്കാം, അല്ലെങ്കിൽ നടുകെ കീറിയിട്ട് സ്പൂൺ വെച്ചിട്ട് വരണ്ടിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇത് കഷ്ണങ്ങളാക്കിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ഇനി ഒരു ചെറിയ കഷ്ണം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് തൊലിയൊക്കെ മാറ്റി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇതും കൂടെ ഇതിലിട്ടതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ട്
ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് അത് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിൽ ചെറുതായിട്ട് നല്ലൊരു മസാജും കൂടെ കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു ഹെയർ പാക്ക് സ്കാൽപ്പിലും ഹെയറിലൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുന്നേ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നല്ല നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.